ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അത്രയധികം പ്രശസ്തമായ ഒരു സ്ഥലമാണ്. സോ ബാക്കി വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ഈ ഒരു ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും, ഇതാണ് വരിക്കാശ്ശേരി മന. അതായത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് മനിശ്ശേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മന.
നൂറോളം സിനിമകൾക്ക് ലൊക്കേഷനായിട്ട് ഇവിടെ ലാസ്റ്റായിട്ട് ചിത്രീകരിച്ച സിനിമ അറിയപ്പെടുന്നത് ഭ്രമയുഗം, അതേപോലെ അരമന, തമിഴിൽ നിന്നുള്ള അരമന എന്ന സിനിമ ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും അത്രയധികം തടിപ്പണികളും അത്രയധികം ചിത്രപ്പണികളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓൾമോസ്റ്റ് ഒരു 700 ഓളം റൂമുകൾ ഉണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷെ നമുക്കതെല്ലാം ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഒത്തിരി റൂമുകളെല്ലാം ഇവിടെ ഓൾറെഡി ക്ലോസ്ഡ് ആണ്.
അവിടുന്ന് ഞാൻ നേരെ പോയത് കിച്ചൺ ഭാഗത്തേക്കാണ്. കിച്ചണിലേക്ക് ചെന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് തോന്നിയത് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ തന്നെയാണ്. കാരണം ആ സിനിമ കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഈ ഒരു കിച്ചന്റെ സീനറികളെല്ലാം സിനിമയെ കാണിക്കുന്നതും ഈ കിണറിന്റെ സീനറികളെല്ലാം സിനിമയെ കാണിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
വരിക്കാശ്ശേരി മന കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം പോകേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് അത് തുറന്നു കിട്ടുള്ളൂ. അതിനുശേഷം അത് ക്ലോസ് ആയിരിക്കും. വീക്കിലി എല്ലാ ദിവസവും ഓപ്പൺ ആണ്. പക്ഷേ ഇപ്പോൾ സിനിമ ഷൂട്ടിംഗ് ഒന്നും ഇല്ലാത്തതിനാൽ മാത്രമാണ് നമുക്കത് ഓപ്പൺ ആയി കിട്ടുന്നത്. അല്ല സിനിമ ഷൂട്ടിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും പുറത്തുനിന്ന് എൻട്രി ഇല്ല, കാരണം അത് ക്ലോസ്ഡ് ആയിരിക്കും.
അതിനുള്ളിൽ തന്നെ നമുക്കൊരു ചെറിയ ക്ഷേത്രവും കാണാൻ സാധിക്കും. പക്ഷെ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ ഉള്ളിലോ അതിന്റെ ഫൂട്ടേജസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പുറത്തുനിന്ന് കുറച്ച് ഫൂട്ടേജസ് എല്ലാം ഷൂട്ട് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ പോയത് ഈ കുളം കാണാനായിട്ടാണ്. പക്ഷെ അതും ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ മേലെ നിന്ന് മാത്രമാണ് ഷൂട്ട് ചെയ്തത്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അപകടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 1 അവർ 2 അവർ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ അവിടുന്ന് മടങ്ങി.